ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിലെ മുപ്പതാമത്തെ നാമം കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര എന്നുള്ളതാണ്. ഭഗവതിയുടെ കഴുത്തിനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കഴുത്തിനെ വർണ്ണിക്കുവാൻ മനോഹരങ്ങളായിട്ടുള്ള ഉപമകളോ സാദൃശ്യങ്ങളോ ഒക്കെ വശിന്യാദികൾക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര എന്നാണ്. കാമേശനാൽ ബന്ധിക്കപ്പെട്ട മംഗല്യസൂത്രത്താൽ ശോഭിക്കുന്ന കന്ധരത്തോടു കൂടിയവൾ എന്നാണ്. കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്ത്. കാമേശബദ്ധം, കാമേശനാൽ ബന്ധിക്കപ്പെട്ട. എന്താണ് മാംഗല്യസൂത്രം? ആ അങ്ങനെയുള്ള മാംഗല്യസൂത്രത്താൽ ശോഭിച്ചിരിക്കുന്ന, ശോഭിതമായിരിക്കുന്ന കഴുത്തോടു കൂടിയ ഭഗവതി എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. കാമേശൻ, കാമേശ്വരൻ. ചിതഗ്നികുണ്ഡത്തിൽ നിന്നും ഭഗവതി പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഭഗവതിക്ക് മാംഗല്യം നടത്തണം, വിവാഹം നടത്തണം. ഭഗവതി നിത്യസുമംഗലിയാണ്. എന്നാലും ഓരോരോ അവതാരങ്ങളിൽ ഭഗവാൻ പരമശിവൻ ഭഗവതിക്ക് അനുരൂപനായിട്ടുള്ള വരനായി പ്രത്യക്ഷപ്പെട്ട ഭഗവതിയുടെ മാംഗല്യം അവിടെ നടക്കും. ഇവിടെയും അത് നടന്നു. ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് സുന്ദരനായ സുകുമാരനായിട്ടുള്ള കാമേശ്വരനായിട്ടാണ്. കാമാരിയാണ് ശംഭു. തൻ്റെ തപസ്സിനെ വിഘ്നം വരുത്തിയ കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു, ഭസ്മമാക്കി കളഞ്ഞു. പക്ഷേ ആ ഭസ്മത്തിൽ നിന്നും വീണ്ടും കാമദേവനെ ജീവിപ്പിച്ചത് ഭഗവതിയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവതി ആ കാമദേവനെ ഭഗവാന്റെ ഈശനാക്കി കളഞ്ഞു. കാമേശ്വരനായ ഭഗവാൻ ആ കാമദേവൻ്റെ ആജ്ഞകളൊക്കെ അനുസരിച്ച് ഭഗവതിയെ പ്രേമിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. ഭഗവതിയുടെ ഓരോ ലീലാവിലാസങ്ങൾ. അതാണ് കാമേശ്വരൻ. ആ കാമേശ്വരൻ എന്താണ് കെട്ടിയത്? കെട്ടിയത് ബന്ധിച്ച് ബന്ധിച്ചത് മംഗല്യസൂത്രമാണ്. മംഗല്യം, മംഗളം എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. സൂത്രം അറിയാമല്ലോ, ചരട്. സുമംഗലികളായിട്ടുള്ള എൻ്റെ സഹോദരിമാരൊക്കെ കേൾക്കുക, കഴുത്തിലാണ് മംഗല്യസൂത്രം സൂത്രം ബന്ധിക്കുന്നത്. താലി ചരടുൾപ്പെടെ ബന്ധിക്കുന്നത്. താലി ചരടുൾപ്പെടെയാണ് മംഗല്യസൂത്രം എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെ മംഗളമുണ്ട്. ചരട് മൂന്നാണ്. ചരടിൻ്റെ നിറം മൂന്നിഴ ചരടാണ്. ചരടിൻ്റെ നിറം മഞ്ഞ, വ്യാഴത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ലക്ഷണം. ആ അതിലുള്ള താലി കണ്ടിട്ടില്ലേ? ആലില ചിഹ്നമാണ്. ത്രികോണാകൃതിയും ആകൃതിയായിട്ടും നമുക്ക് വിശേഷിപ്പിക്കാം. ആ ആലില ചിഹ്നത്തിൻ്റെ അഗ്രഭാഗത്ത് വിഷ്ണുവും ആ ബ്രഹ്മാവും മധ്യഭാഗത്ത് വിഷ്ണുവും മൂലസ്ഥാനത്ത് അതിൻ്റെ ആ മൂലസ്ഥാനത്ത് ശിവനും കുടികൊള്ളുന്നു എന്ന് സങ്കല്പിക്കുന്നു. ഞാൻ പറയില്ല, കുടികൊള്ളുന്നു തീർച്ചയാണ്.
നമ്മൾ ഭഗവാനെ വിശ്വസിക്കുന്നു എന്ന് പറയരുത്, അത് തെറ്റാണ്. ഞാൻ സങ്കല്പിക്കുന്നു എന്ന് പറയരുത്, സങ്കല്പം വേണ്ട, തീർച്ചയായിട്ട് പറയുക. അപ്പോൾ നമ്മുടെ നമ്മുടെ താലിയിൽ ത്രിമൂർത്തികൾ കുടികൊള്ളുന്നു. എന്താണ് ഭഗവാനാകുന്ന ആ ബ്രഹ്മം അല്ലെങ്കിൽ പ്രാണശക്തി അല്ലെങ്കിൽ ബ്രഹ്മാണ്ട ശക്തി, പരമാത്മാവ്, ആ ഭഗവതിയുടെ ശരീരമാകുന്ന ജീവാത്മാവും കൂടെയുള്ള സംയോഗം. ഇവിടെ നേരെ തിരിച്ചാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഒരു പുരുഷൻ ഒരു പുരുഷനാകുന്ന ഞാൻ എൻ്റെ ഒരു സ്ത്രീയാകുന്ന എൻ്റെ ഭാര്യയുടെ കഴുത്തിലേക്ക് മാംഗല്യസൂത്രം ധരിച്ചപ്പോൾ ധരിപ്പിച്ചപ്പോൾ ബന്ധിച്ചപ്പോൾ ഞാനാകുന്ന പരമാത്മാവും അവളാകുന്ന ജീവാത്മാവും തമ്മിലുള്ള ഒത്തുചേരലാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒത്തുചേർന്ന് എവിടെയാണ്? പ്രാണസ്ഥാനമായിട്ടുള്ള കഴുത്തിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ വിവാഹമെന്ന ആ ഒരു ചടങ്ങ്, താലി കെട്ടൽ എന്ന് പറയുന്ന ചടങ്ങ് എത്ര പവിത്രമായ ഒരു ആചാരമാണ് എന്ന് മനസ്സിലാക്കുക. അവിടെ ജീവാത്മ പരമാത്മ ഐക്യമാണ്, അല്ലെങ്കിൽ ശിവനും ശക്തിയും തമ്മിലുള്ള ഒന്നിക്കൽ. അപ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാർ ശിവനാണ്, നിങ്ങളോ ശക്തിയും. അപ്പോൾ ശക്തി ശരിയല്ലെങ്കിൽ ശിവൻ ശരിയാകില്ല, ശക്തി ഇല്ലെങ്കിൽ ശിവൻ ജഡമാകും. കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത് ആരാണെന്ന് മനസ്സിലായല്ലോ? ഒരു കുടുംബത്തിൻ്റെ ശക്തി ആരാണെന്ന് മനസ്സിലായല്ലോ? ഒരു കുടുംബത്തിൻ്റെ വിളക്കാരാണെന്ന് മനസ്സിലായല്ലോ? ഒരു കുടുംബത്തിൻ്റെ ആണിക്കല്ല്, സൂത്രക്കല്ല്, ഒരു കുടുംബത്തിൻ്റെ നാഥ എത്ര പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ ഒരു കുടുംബനാഥ നന്നായാൽ, ഒരു കുടുംബനാഥ ഹൈന്ദവ സംസ്കാരമനുസരിച്ച് ജീവിച്ചാൽ തീർച്ചയായും ആ കുടുംബം മൊത്തമായി തന്നെ സദ്ഗതിയിലേക്ക് പോകും. പുരുഷൻ നന്നായാൽ അയാൾ മാത്രം നന്നാവുള്ളൂ, അല്ലെ ആ കുടുംബം മാത്രം നന്നാവുള്ളൂ. പക്ഷേ ഒരു സ്ത്രീ യഥാർത്ഥമായ രീതിയിലേക്ക് സ്ത്രീയായാൽ, ശക്തിയായാൽ ഒരു തലമുറ തന്നെ മാറുകയാണ്. ഈ ലോകം തന്നെ മാറ്റിമറിക്കുവാനുള്ള ശക്തി സ്ത്രീയിലുണ്ട്. അത് മനസ്സിലാക്കുന്നത് ഹൈന്ദവ സംസ്കാരം മാത്രമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. മറ്റാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അവിടെ മറ്റു പലരും തന്നെ പല രീതിയിൽ വ്യാഖ്യാനിച്ച് കളഞ്ഞു. നമ്മുടെ സംസ്കാരത്തിലും ആ വ്യാഖ്യാനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീ അബലയോ ചപലയോ അല്ല, മറിച്ച് സ്ത്രീ ദേവിയാണ്, ശക്തിയാണ്. അതുകൊണ്ട് ഓരോ സ്ത്രീയെയും പൂജിക്കപ്പെടേണ്ടവളാണ്. അങ്ങനെ കഴുത്തിൽ മംഗ മംഗല്യസൂത്രം കെട്ടുന്ന സമയത്ത്, താലി കെട്ടുന്ന സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള ഉറപ്പ് ആ സ്ത്രീക്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നിന്റെ ശക്തിയായി ഞാനുണ്ട് എന്നുള്ള ഉറപ്പ് തിരിച്ചു കൊടുക്കുകയും ചെയ്യാണ്. ഇവിടെ ജീവാത്മ പരമാത്മ ഐക്യം സംഭവിക്കുകയാണ്. ഇത് തന്നെയാണ് വശിന്യാദി വാഗ്ദേവതകൾ ആ ഒരു കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധരാ എന്നുള്ള ആ നാമത്തിലൂടെ ഭഗവതിയെ വാഴ്ത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സന്ദേശം. എല്ലാവരും ഇത് മനസ്സിലാക്കുക, ഭഗവതിയെ സ്മരിക്കുക, ജപിക്കുക, നിത്യവും ഭഗവതിയെ പൂജിക്കുക. നമസ്കാരം.